വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിൽ തിമിർത്തോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായി സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി സഹപാഠിക്കൊരു ഓണസമ്മാനം പരിപാടി P T A president P Ashraf ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂക്കളം, ചാക്കുചാട്ടം, ഉറിയുടക്കൽ, വടംവലി, കസേരക്കളി തുടങ്ങിയ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനവും സ്കൂൾ വനിതാ കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണപ്പാട്ടും അരങ്ങേറി. പരിപാടികൾക്ക് പി ടി എ ഭാരവാഹികളായ P Ashraf, T V Ratheesh, Shah Jahan, Girish, Jaleel, Nandan, Rubina, Nurjahan, M T A president K Dhanya, vice president Jaseena, Saritha, O S A secretary Kunhibava, S A C ഭാരവാഹികളായ മുഹമ്മദ് ഷാഫി, C P Ravi, Ramesh Kumar, Subith, staff secretary Saritha, Smitha Babu, V Firoz, C Khalid, Muhammad Shuhaib, Sreekumar, Sheena, Rakesh K P, Leela, Tintu, Athul, Sreebesh എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഓണസദ്യയും നൽകി. വെട്ടം ന്യൂസ്, ബി പി അങ്ങാടി.